സംസ്ഥാനത്ത് വീണ്ടും കാട്ടാന ആക്രമണം. അതിരപ്പള്ളിയിൽ തോട്ടം തൊഴിലാളിയെ കാട്ടാന എടുത്തെറിഞ്ഞു. 13-ാം ബ്ലോക്കിലാണ് സംഭവം. രാവിലെ ജോലിക്കെത്തിയ തൊഴിലാളിയെയാണ് കാട്ടാന ആക്രമിച്ചത്. വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന് ആനന്ദ് പുതൂരുണ്ട്. ആനന്ദ്, എപ്പോഴാണ് ഇത്തരത്തിലുള്ള സംഭവം നടന്നത്? പരിക്കേറ്റ തൊഴിലാളിയുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയുണ്ട്?
ഇന്ന് രാവിലെ ആയിരുന്നു സംഭവം. ഈ ATHIRAPPILLY പ്രദേശത്ത് 13-ാം ബ്ലോക്കിലാണ് ഈ കാട്ടാന ആക്രമണം ഉണ്ടാവുന്നത്. ഈ ജോലിക്ക് പോവുകയായിരുന്ന ഈ തൊഴിലാളി ഒരു ആനയെ ഇത്തരത്തിൽ ഈ ജനവാസ മേഖലയിൽ കണ്ട് ഓടിക്കുന്നതിനിടെ മറ്റൊരു ആന വന്നുകൊണ്ട് ഈ തൊഴിലാളിയെ തുമ്പിക്കൈ കൊണ്ട് എടുത്തെറിയുകയായിരുന്നു. തൊട്ടടുത്ത നാട്ടുകാരാണ് പിന്നീട് ഈ കാട്ടാനാക്രമണത്തിൽ നിന്ന് ഇയാളെ രക്ഷിച്ചത്. പിന്നീട് ഇപ്പോൾ ഇയാളെ സ്വകാര്യ ആശുപത്രിയിൽ മാറ്റിയിട്ടുണ്ട്. ഇയാളുടെ പരിക്ക് അതീവ ഗുരുതരമല്ലെങ്കിലും ഗുരുതരമായി തന്നെ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഇത്തരത്തിൽ ATHIRAPPILLY പ്രദേശത്ത് നിരവധി കാട്ടാനകളാണ് ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്ന വാർത്തകൾ janamtv അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇന്ന് രാവിലെ ഇപ്പോൾ എന്തായാലും വീണ്ടും ഒരു കാട്ടാനാക്രമണം ഉണ്ടായിരിക്കുകയാണ്.
ആനന്ദ് പുതൂരാണ് വിവരങ്ങൾ നൽകിയത്. അതിരപ്പള്ളിയിൽ തോട്ടം തൊഴിലാളിയെയാണ് കാട്ടാന എടുത്തെറിഞ്ഞത്. 13-ാം ബ്ലോക്കിൽ ഇന്ന് രാവിലെയാണ് സംഭവം. ജോലിക്കെത്തിയ തൊഴിലാളിയെയാണ് കാട്ടാന ആക്രമിച്ചത്.